ഹലോ വിഭാഷേ, എന്തല്ല വിശേഷം? കുറേ എല്ലാം കണ്ടിട്ട്. ഏ, ഒന്നുമില്ല, ഞാൻ വെറുതെ വിളിച്ചേടാ. കുറേ ദിവസമായി ഇങ്ങനെ വിളിക്കണം വിളിക്കണം എന്ന് വിചാരിക്കുന്നു. സുഖം തന്നെയല്ലേ? വീട്ടിലായിരിക്കും അല്ലേ? ആ ആ. ശരിയാടാ, നമുക്ക് പിന്നെ ഒരു ദിവസം നേരിട്ട് കാണാം. ആ, എന്നാ ശരി, ഓക്കെ ഓക്കെ. ആ.
ഇതെന്താ പെട്ടെന്നൊരു വിഭാഷണ വിളി? ഇനി കുറേ ആയാലും വിഭാഷ യാതൊരു ബന്ധവും ഇല്ലാത്ത.
അത് പിന്നെ ഞാൻ ഇന്നലെ നമ്മളെ മണിയൂർ ശശിമാഷ മോളെ കല്യാണത്തിന് പോയിക്കില്ലാന്നോ? അപ്പം അവിടെ നമ്മളെ വിഭാഷണെ കണ്ടിനി. ഓനെ കണ്ടപ്പോൾ എനിക്ക് ഓനോട് മിണ്ടാൻ പറ്റിയില്ല.
അയിനി?
അല്ല, അതിനൊന്നുമില്ല, അത് പിന്നെ.
ഏ, വെറുതെ അല്ല ഇനി വിഭാഷണെ വിളിച്ചത്. ഇന്നല്ലോ കുത്തുമല്ല വേണ്ടത്, കാല് വാരി നിലത്തടിക്കണം.
അമ്മ.
അതുകൊണ്ടല്ലടാ, ഇന്നെ കൊണ്ട് ഞമ്മക്ക് യാതൊരു ഉപകാരവും ഇല്ല.
അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ?
ഇനി ഇങ്ങനെ ഇവിടെ വെറുതെ ഇരിക്കുന്നല്ലേ, ആ സമയം കൊണ്ട് നമ്മളെ സ്ഥലത്തുള്ള ഈ പുല്ലെല്ലാം വെട്ടിക്കൂടെ? ഇനി കാണുന്നില്ലേ ഇവിടെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നേ?
അത് പിന്നെ അമ്മ പറഞ്ഞൂടെ എനക്കിങ്ങനെ പണിയെടുത്തിട്ടുള്ള ശീലമൊന്നുമില്ല എന്ന്.
എടാ, ഇവിടെ പുല്ല് വെട്ടാൻ ആളെ കിട്ടുന്നില്ല. എന്നാ പിന്നെ എനിക്ക് പുല്ല് വെട്ടുന്ന ഒരാളെങ്കിലും സംഘടിപ്പിച്ചെന്നൂടാ?
അമ്മ എന്നെ പറ്റി എന്താ വിചാരിച്ചത്? ഞാനിവിടെ വെറുതെ ഇങ്ങനെ തിരിഞ്ഞ് കളിക്കാന്നാ? അമ്മക്കിപ്പം പുല്ല് വെട്ടാനല്ലേ ആളെ വേണ്ടത്? ഏ, ഒരു മിനിറ്റ്, ഞാൻ വെറുതെ ഈ ഫോണും പിടിച്ച് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ദാ, നോക്ക്. കണ്ടാ?
പുല്ലേ.
എന്താ അമ്മ ഇത്?
ഏത് പുല്ലനടാ ഈ ബോർഡ് വെച്ചേ?
എന്തേനു?
ഇന്നെപ്പോലത്തെ ഏതോ ഒരു മണ്ടനായി ബോർഡ് വെച്ചേ അല്ലേ?
അതെന്താ അങ്ങനെ പറഞ്ഞത്?
എടാ, ആ ബോർഡിന്റെ മുന്നിലെ പുല്ല് വെട്ടിനെങ്കിൽ ആ നമ്പറെങ്കിലും ഒന്ന് മര്യാദക്ക് കാണേനു.
പുല്ല് വേണ്ടായിരുന്നു.
ഇപ്പം മനസ്സിലായാ ഇന്നെ കൊണ്ട് ഞമ്മക്ക് യാതൊരു ഉപകാരവും ഇല്ല എന്നുള്ളത്? ഇവൻ വല്ലാത്തൊരു പുല്ലൻ തന്നെ.